thiruvananthapuram മുതലപ്പൊഴിയിൽ മണൽ നീക്കം വേഗത്തിലാക്കണമെന്ന ആവശ്യത്തിനിടെ മിനി ഡ്രഡ്ജർ മടക്കിക്കൊണ്ടുപോയേക്കും. മേയിൽ കരാർ കാലാവധി അവസാനിച്ചതും ചന്ദ്രഗിരി ഡ്രഡ്ജർ എത്തിച്ച സാഹചര്യത്തിലുമാണ് ചേറ്റുവായിൽ നിന്നും എത്തിച്ച മിനി ഡ്രഡ്ജർ മടക്കി അയക്കാൻ ഹാർബർ വകുപ്പ് തീരുമാനിച്ചത്. മണൽ നീക്കം പൂർത്തിയാക്കാതെ ഡ്രഡ്ജർ കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് മത്സ്യത്തൊഴിലാളികൾ. തൃശൂർ ചേറ്റുവ ഹാർബറിൽ നിന്നും മാർച്ചോടെയാണ് മിനി ഡ്രഡ്ജർ മുതലപ്പൊഴിയിലെത്തിച്ചത്. മെയ് പത്തിന് മുമ്പ് തിരികെ എത്തിക്കാമെന്ന വ്യവസ്ഥയുണ്ടാക്കി. എന്നാൽ ഈ സമയപരിധി കഴിഞ്ഞതോടെ ചേറ്റുവ ഹാർബറിലെ മത്സ്യത്തൊഴിലാളികൾ ഡ്രഡ്ജർ തിരികെ എത്തിക്കണമെന്ന ആവശ്യം ശക്തമാക്കിയിട്ടുണ്ട്. സ്ഥലം M L A N K Akbar ഉൾപ്പെടെ ചീഫ് എഞ്ചിനീയർ മുഹമ്മദ് അൻസാരിയുമായി ബന്ധപ്പെട്ടതായാണ് സൂചനകൾ. മുതലപ്പൊഴിയിൽ മണൽ നീക്കം പൂർത്തിയാക്കാൻ കൂടുതൽ യന്ത്രങ്ങൾ എത്തിച്ചിരുന്നുവെങ്കിലും മണൽ നീക്കം മന്ദഗതിയിലാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ചന്ദ്രഗിരി ഡ്രഡ്ജിംഗ് ആരംഭിച്ചത്. മിനി ഡ്രഡ്ജറും എക്സ്കവേറ്ററുകളും ഉപയോഗപ്പെടുത്തി മണൽ നീക്കം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും ഇതിനുശേഷമേ മിനി ഡ്രഡ്ജർ കൊണ്ടുപോകാൻ അനുവദിക്കൂവെന്നും മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
ഞങ്ങളുടെ കോടിക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ കടലിൽ കിടക്കുന്ന ഒരവസ്ഥയാണ്. അത് ഒരു കാരണവശാലും നമുക്ക് ഇതിന്റെ അകത്തോട്ട് കയറ്റി അത് സേഫ്റ്റി ആയിട്ട് നമുക്കത് കെട്ടിയിടാനുള്ള ഒരു അവസ്ഥയിലല്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതി നിൽക്കുമ്പോൾ ഈ മിനി ഡ്രഡ്ജർ കൊണ്ടുപോകുന്ന കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ചന്ദ്രഗിരി ഡ്രഡ്ജറിനോടൊപ്പം തന്നെ ഈ മിനി ഡ്രഡ്ജറും കൂടെ കൊണ്ട് അതിന്റെ ഒരു പ്രവർത്തനം കൂടെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ ഈ മൺസൂൺ തുടങ്ങുമ്പോൾ തന്നെ ഈ മണൽ മാറ്റാനുള്ള ഒരു സംവിധാനം ഉണ്ടാവും.
ചന്ദ്രഗിരി ഡ്രഡ്ജർ കൂടുതൽ സമയം പ്രവർത്തിപ്പിച്ച് മണൽ നീക്കം വേഗത്തിൽ പൂർത്തിയാക്കുമെന്നും മിനി ഡ്രഡ്ജർ മടക്കിക്കൊണ്ടുപോകാൻ സഹകരിക്കണമെന്നും ഹാർബർ അധികൃതർ മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികളെ അറിയിച്ചിട്ടുണ്ട്. പത്ത് വർഷത്തോളം ഉപയോഗിക്കാതിരുന്ന ചന്ദ്രഗിരി ഡ്രഡ്ജർ ഏത് സമയവും തകരാറിലാകാമെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്കയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികളെ വിശ്വാസത്തിലെടുത്ത് മിനി ഡ്രഡ്ജർ മടക്കിക്കൊണ്ടുപോകാനാണ് ഹാർബർ വകുപ്പ് ആലോചിക്കുന്നത്. Thalasthana Varthakal, Perumathura. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.